കുടുംബമടക്കം വിനോദയാത്രയ്ക്ക് പോയ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള യാത്രക്കാരെ ക്രൂരമായി തട്ടുകടക്കാരും ഗുണ്ടകളും ചേർന്ന് ആക്രമിച്ചു.
അഹങ്കാരം കൊണ്ടാണ് ഈ പ്രശ്നം പിന്നെ പിന്നെ കൂടുന്നത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അഹങ്കാരം അടിച്ചത് കൊണ്ടാണ്. അടിച്ചില്ലായിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. അടിച്ചു. പെണ്ണിന് പെണ്ണിനെ തല്ലിയിട്ട് നീയൊക്കെ നെകളിക്കണ കാണിച്ചരാ. നീ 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 ഇവൻ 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 നീ നീ നിക്ക്.
വീട് മാറി നിർത്ത്. പോലീസുകാരിട്ട് എന്നിട്ട് പോയാ മതി.
കൊച്ചി വരാപ്പുഴയിൽ നിന്നും ഒരു കുടുംബത്തിലെ ഇരുപത് പേർ പോയ ട്രാവലർ ഉൾപ്പെടെയാണ് പാലായിലെ തട്ടുകട ഗുണ്ടാ സംഘം ആക്രമിച്ചത്. കാരണം ഈ തട്ടുകടയിൽ നിന്നും ഇവർ ആഹാരം കഴിച്ചപ്പോൾ ചീഞ്ഞ ബീഫ് കറിയായിരുന്നു കിട്ടിയത്. ബീഫ് കറിയിൽ വല്ലാത്ത മണം, കഴിച്ചപ്പോൾ ചീഞ്ഞ നാറിയ രുചി. ചോദ്യം ചെയ്തപ്പോൾ ക്രൂരമായി വിനോദയാത്രാ സംഘത്തിലെ സ്ത്രീകളെ ഉൾപ്പെടെ തല്ലിച്ചതച്ചു. ഇവരുടെ ടെമ്പോ ട്രാവലർ വാഹനവും ഗുണ്ടകൾ ആക്രമിച്ചു. പാലാ മഹാറാണി ജംഗ്ഷനിലെ ജോയ്സ് ഫാസ്റ്റ് ഫുഡ് നാടൻ തട്ടുകടയാണ് കണ്ണിൽ ചോരയില്ലാത്ത ഗുണ്ടായിസം നടത്തിയത്.
അയ്യ, പോലീസ് വെറും വേസ്റ്റ്. നമ്മള് നമ്മള് പറയുന്നത് കേൾക്കുന്ന പോലുമില്ല. ആ ഞാൻ സാറിനെ വിളിച്ചു പറഞ്ഞ്
ഇത് ഈ ഇത് പറയുന്നതിന് മുമ്പേ ഞങ്ങൾ രണ്ട് പ്ര- ഇതും ശാന്തമാക്കാനായിട്ട് ആദ്യം നോക്കുന്നത്. നിങ്ങൾക്ക് കംപ്ലൈന്റ് ഉണ്ട്, പോലീസ് സ്റ്റേഷൻ ഉണ്ട്, അവിടെ നിന്ന് കംപ്ലൈന്റ് ചെയ്യാം.
വരണേണ് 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 മാഡം. എനിക്ക് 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 ഒന്നും സംസാരിക്കണ്ട, ഞാൻ അവിടെ സംസാരിച്ചോളാം.
പരിക്കുണ്ടെങ്കിൽ ആളെ ആശുപത്രി കൊണ്ടുപോവുക. ആ ആ അവിടെ സംസാരിച്ചോ, നിങ്ങൾ മേളിലോട്ട് സംസാരിച്ചാൽ മതി.
ശരി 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 ശരി.
ഈ അഹങ്കാരം കൊണ്ടാണ് ഈ പ്രശ്നം പിന്നെ പിന്നെ കൂടുന്നത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അഹങ്കാരം അടിച്ചത് കൊണ്ടാണ്. അടിച്ചില്ലായിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. അടിച്ചു.
ശരി ശരി ജിൻസി മിണ്ട കൂളാക്ക് കൂളാവ് ജിൻസി, കൂളാവ് കൂളാവ്. അവർ കൈ ജിൻസി നീ ഒന്ന് അടങ്ങ് ജിൻസി, ഇച്ചിരി ഇച്ചിരി അടങ്ങ് ജിൻസി,
കഴിഞ്ഞു കഴിഞ്ഞു.
ഇച്ചിരി അടങ്ങ്. സോനു ചെയ്യോ? ഇനി ആരെങ്കിലും ഉണ്ടാ? ആരെങ്കിലും ഉണ്ടാ? ആരെങ്കിലും ഉണ്ടാ ഇനി?
ആ അത്രേ ഉള്ളൂ. സപ്പോർട്ട് നിക്കണ വേണ്ട, കുഴപ്പമൊന്നുമില്ല. കാണിച്ചു കൊടുക്കാം അവർക്ക്. പിന്നെ തുണിയില്ലാതെ നിക്കുന്നോ?
പോകുന്ന എന്തുകൊണ്ടാ പോട്ടെ കൂട്ടെ.
നിങ്ങൾ അറിയാൻ പോണേ ഉള്ളൂ, ഇനി അറിയാൻ പോണേ ഉള്ളൂ.
ഇതുമായി ബന്ധപ്പെട്ട് വിനോദയാത്രയ്ക്ക് പോയ സ്ത്രീകൾ ഉൾപ്പെടെ ആറുപേർ പരിക്കേറ്റ് ആശുപത്രിയിലായി. പിണറായി വിജയന്റെ പോലീസ് ആകട്ടെ കേസെടുക്കാതെ എഫ്ഐആർ ഇടാതെ കേസ് ഒഴിവാക്കുന്നു. ഇതുവരെ കേസിൽ എഫ്ഐആർ ഇട്ടിട്ടില്ല. പാലാ പോലീസ് ഒത്തുകളിച്ചു. സ്ത്രീകളെ അടക്കം തല്ലിച്ചതച്ചിട്ട് പാലയിൽ ഈ തട്ടുകടയും പോലീസും നീതി നിഷേധിക്കാൻ കാരണം ജോസ് കെ മാണിയുടെ ഇടപെടലെന്നും ഗുരുതര ആരോപണം. ഒരു കുടുംബത്തിന് പോലും യാത്ര പോകാനാകാത്ത ഭീകര തെരുവും രാത്രികളുമായി കേരളം മാറി. ഇപ്പോൾ മധുരയിലെ പഞ്ചനക്ഷത്ര സൗകര്യത്തിൽ പാർട്ടി കോൺഗ്രസ് നടത്തുന്ന ആഭ്യന്തരമന്ത്രിയുടെ ശ്രദ്ധയിലേക്ക് ഈ കുടുംബം ഒന്നായി അറിയിക്കുന്ന കാര്യങ്ങൾ കേൾക്കുക.
ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത് ഞങ്ങൾക്ക് ഇന്നലെ ഉണ്ടായ മോശം, വളരെ മോശമായിട്ടുള്ള ഒരു അനുഭവം. ഇത്രയും ഫാമിലി ആയിട്ട് ഞങ്ങളൊരു സന്തോഷകരമായ ഒരു ഉല്ലാസയാത്ര പോയതായിരുന്നു. തിരിച്ചു വരുന്ന വഴി ഞങ്ങൾക്ക് അത്രയും വിശപ്പായിട്ട് ഒരു സ്ഥലത്തും ഭക്ഷണം കിട്ടാതെ ഞങ്ങളൊരു മഹാറാണി ജംഗ്ഷൻ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് പാലായിൽ വന്നപ്പോ ഒരു തട്ടുകട കണ്ടു. ആ തട്ടുകട കണ്ടപ്പോ ഞങ്ങൾ നിർത്തി നിർത്തി ഞങ്ങൾ അവിടെ ഫുഡ് കഴിക്കാൻ വന്നു. കുട്ടികളുണ്ടായിരുന്നു, വയസ്സായവരുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് വിശന്ന് സഹിക്കാൻ പറ്റാഞ്ഞിട്ട് ഞങ്ങൾ അവിടെ കയറാന്ന് പറഞ്ഞ് ഞങ്ങൾ നിർത്തി കയറിയതാണ്. അപ്പൊ അവിടെ ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തു. ഫുഡ് ഓർഡർ ചെയ്ത് ഞങ്ങൾ ഇരുപത് പേരുണ്ടായിരുന്നു മൊത്തം. അപ്പൊ ഞങ്ങൾ ഈ ഫുഡ് ഓർഡർ ചെയ്തു. ഞങ്ങളുടെ അഞ്ച് ടേബിളിലായിട്ട് ഞങ്ങൾ ഇരുന്നു. ഫുഡ് വന്നു. ഫുഡ് വന്നതിൽ ബീഫ് ബീഫ് എന്ന് പറയുന്ന സമയം ആകെ ദോശയും ബീഫുമാണ് ഓർഡർ ചെയ്തത്. അതിൽ ബീഫ് നമുക്ക് ഇത്തിരി മോശമായിട്ടുണ്ടായിരുന്നു, സ്മെല്ല് അടിച്ചായിരുന്നു. ആദ്യം ഒരു ബീഫ് റോസ്റ്റ് അത് തന്നത് വലിയ കുഴപ്പമില്ലായിരുന്നു. ബാക്കി ബീഫ് ഫ്രൈ തന്നതിൽ ഭയങ്കര മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. കാരണം സ്മെല്ല് നമുക്ക് കഴിക്കാൻ പറ്റുന്നില്ല. ഒന്ന് രണ്ട് കഷ്ണം കഴിച്ചപ്പോ തന്നെ നമുക്കത് അറിയാൻ പറ്റി കുറച്ച് കേട് വന്നിട്ടുണ്ട്, അത് ഇത്തിരി പഴകിയതാണ്. അപ്പൊ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഞങ്ങളുടെ ഒരു പയ്യൻ അവൻ ചെന്ന് ചോദ്യം ചെയ്തു.
ഞാൻ ചോദിച്ചെന്ന് പറയുമ്പോൾ മാറ്റി ഹോട്ടലിന്റെ ഓണറുടെ ഞാൻ മാറ്റി എന്ന് ഞാൻ ചോദിച്ചു, ഈ ബീഫ് നല്ല സ്മെല്ലടിക്കുന്നുണ്ട്, ഇതൊന്ന് മാറ്റി തരാമോ, അല്ലെങ്കിൽ വേറെ ഓപ്ഷൻ എന്തെങ്കിലും ഉണ്ടോ ഞങ്ങൾക്ക് എന്തെങ്കിലും. അപ്പൊ അവര് അത് തട്ടിപ്പറിച്ചെടുത്തിട്ട് വേസ്റ്റിലോട്ട് കളഞ്ഞു. കളഞ്ഞു കഴിഞ്ഞിട്ട് ഞങ്ങളോട് പറഞ്ഞു വേണമെങ്കിൽ ഫുഡ് കഴിക്കുക, അല്ലെങ്കിൽ ഇറങ്ങി പൊക്കോ, കാശൊന്നും തരണ്ടെന്ന് അങ്ങനെ പറഞ്ഞു. എന്നോട് അഞ്ഞൂറ് രൂപ ഞാൻ നീട്ടിട്ട് ഇത് വേണമെങ്കിൽ എടുത്തിട്ട് പൊക്കോ എന്നുള്ള രീതിയിൽ എന്നോട് സംസാരിച്ചു. പിന്നെ അവിടെ നിന്ന് ആ ഓണറും അവിടുത്തെ സ്റ്റാഫും എല്ലാവരും ഞങ്ങളുടെ ലേഡീസിനോടും എല്ലാവരോടും ഭയങ്കര ബാഡ് ബിഹേവിയേഴ്സ് കാണിച്ച്, ഭയങ്കര അച്ഛനും അമ്മേനെയും കയറി തെറി വിളിച്ചും കുറെ ബാഡ് വേർഡ്സ് ഉപയോഗിച്ച് ഞങ്ങളെ ഭയങ്കര ലൈക്ക് തള്ളി പുറത്താക്കിയ ഒരു രീതിയിൽ അവിടുത്തെ നാട്ടുകാർ ഫുള്ളും മറ്റേ കൂടിയിട്ട് ഞങ്ങളെല്ലാം ഇതായി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ്, ആ ബീഫ് കേടായ ഫുഡ് എന്ന് പറയുമ്പോ ഫുഡ് ഞങ്ങളെടുത്ത് മാറ്റാൻ ഞങ്ങളുടെ ഡ്രൈവർ അത് ഡ്രൈവർ വണ്ടിയിലിട്ടു. വണ്ടിയിലിട്ട് കഴിഞ്ഞപ്പോ പുള്ളീനെ കൊങ്ങയ്ക്ക് പിടിച്ച് കൊല്ലാൻ ഇടിക്കാൻ വേണ്ടി.
ഞാനാണ് ആ ഫുഡ്, എൻ്റെ കയ്യിലൊരു പ്ലേറ്റ് ബീഫ് കിട്ടിയായിരുന്നു. അപ്പം ഞാനത് നൈസായിട്ട് നമ്മൾ പോലീസ് വന്നിട്ട് ഞങ്ങൾ പോലീസിനെ വിളിച്ചായിരുന്നു. സംഘർഷം തുടങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾ പോലീസിനെ വിളിച്ചു. അപ്പോൾ തന്നെ ആ പോലീസുകാർ പറഞ്ഞു നിങ്ങളത് നിങ്ങളുടെ കയ്യിൽ കിട്ടിയത് മാറ്റി വെച്ചോളാൻ പറഞ്ഞു. അപ്പം ഞാനത് മാറ്റി വെക്കാനായിട്ട് പോയപ്പോഴത്തേക്കും ഓടി വന്ന് എന്നെ തട്ടിപ്പറിച്ചെടുത്തിട്ട് വേറൊരു പയ്യൻ്റെ കൊടുത്തു വിട്ടിട്ട് എൻ്റെ കൊങ്ങ കയറി പിടിച്ച് എന്നെ തള്ളിയിട്ടു. എൻ്റെ പുറകിൽ നിന്ന് എൻ്റെ ഒരു കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടിയെ പെട്ടെന്ന് അത് കണ്ട് പാനിക്കായി, അവൾക്ക് ശ്വാസം മുട്ട് വന്നു. അവളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു.
ഇതിപ്പോ സംസാരിച്ചത് ഡ്രൈവറാണ്, വണ്ടിയുടെ ഡ്രൈവർ. അത് പുള്ളി എൻ്റെ കയ്യിൽ തന്നു. അവർ വന്നത് കഴിച്ചോണ്ട് എൻ്റെ കയ്യിൽ നിന്ന് തട്ടി പ്ലേറ്റ് പിടിച്ച് പറിച്ചുകൊണ്ട് പോകായിരുന്നു. എച്ച് ഡി എഫ് സി ബാങ്കിൽ C C T V check ചെയ്ത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ഏഹ് നമ്മുടെ ഇന്ന് ആ ബീഫിന്റെ പ്ലേറ്റ് തട്ടിപ്പറിച്ചുകൊണ്ട് പോയത്.
പിന്നെ ആ ബീഫ് തട്ടിപ്പറിച്ചു കൊണ്ടുപോയി. അത് കഴിഞ്ഞിട്ട് നാല് പേരും കൂടിയിട്ട് ആ ഡ്രൈവറിനെ ഇടി ഇടിക്കാൻ വന്നു. കൊങ്ങയ്ക്ക് പിടിച്ച് വണ്ടീനെ അങ്ങോട്ട് തള്ളി പിടിച്ചു കൊണ്ടുപോയി. ഞങ്ങളുടെ അത് പിടിച്ച് മാറ്റാൻ പോയ രണ്ട് ലേഡീസിനും നല്ലപോലെ തള്ളി, ഒരുത്തനെ തള്ളി മാറ്റി, ഒരുത്തനെ ഇടിച്ച് കൈ വീശിയപ്പോ ആ ലേഡിക്ക് I D ഉണ്ട്.
സ്പോട്ടില് ഞങ്ങള് പോലീസിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പോലീസുകാർ വന്ന് ആ സമയത്തായിരുന്നു ഒരു കുട്ടീനെ, കുട്ടിക്ക് പാനിക്കായിട്ട് വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ ഞങ്ങൾ എല്ലാവരും നിൽക്കണായിരുന്നു. ആ കുട്ടീനെ തളർന്ന് വീണ് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ ഉടനെ തന്നെ ആ കുട്ടിയുടെ അടുത്തേക്ക് പോയിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് ആ കുട്ടീനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു. അപ്പോഴത്തേക്കാണ് പോലീസ് വന്നത്. പോലീസ് വന്ന ഉടനെ തന്നെ കടയിലേക്കാണ് ആദ്യം കയറി ചെന്നത്. അവരുടെ കാര്യങ്ങൾ മാത്രം കേട്ടിട്ട് തിരിച്ചു വന്നിട്ട് ഞങ്ങളോട് കാര്യം എന്താണെന്ന് ചോദിക്കുക പോലും ചെയ്തില്ല. ആദ്യം ഞങ്ങൾ പറയുന്ന കാര്യങ്ങളൊന്ന് കേൾക്കാനോ കാര്യങ്ങൾ എന്താണെന്നുള്ളത് പ്രോപ്പറായിട്ട് അവര് ചെവി കൊടുക്കാൻ തയ്യാറായില്ല. എന്നിട്ട് ഞങ്ങളെല്ലാരും
ആ ബീഫ് ഒന്ന് സ്മെല്ല് ചെയ്യാൻ പോലും ആ ബീഫ് ഒന്ന് സ്മെല്ല് ചെയ്യാൻ പോലും അവര് നിന്നില്ല.
നിന്നില്ല.
അതേപോലെ ഈ കുട്ടി പാനിക് ആയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ കുട്ടി അവരുടെ മുമ്പിൽ വെച്ചിട്ടാണ് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്, ഓട്ടോറിക്ഷയിൽ കയറ്റുന്നത്.
ആ പോലീസുകാർ സ്പോട്ടിൽ അവിടെ ഉണ്ട്.
എന്താണെന്ന് അവര്
എന്താണ് അവിടെ എന്താണ് സംഭവിക്കുന്നത് പോലും ഞങ്ങളെ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല അവര് എന്താണെന്നുള്ളത്.
നോക്കിയിട്ടില്ല. അവസാനം അവർ പറഞ്ഞൊരു ഡയലോഗ് എന്ന് പറയണ ഞങ്ങളുടെ അഹങ്കാരം കൊണ്ടിട്ടാണ് അവിടെ അത്രയും വലിയ പ്രശ്നം ഉണ്ടായത്.
ശരി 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 ശരി,
സംസാരിച്ചാ മതി. ഈ അഹങ്കാരം കൊണ്ടാണ് ഈ പ്രശ്നം പിന്നെ പിന്നെ കൂടുന്നത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അഹങ്കാരം അടിച്ചത് കൊണ്ടാണ്. അടിച്ചില്ലായിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. അടിച്ചു. പോലീസ് വരും വേസ്റ്റ്. നമ്മള് നമ്മള് പറയുന്നത് കേൾക്കുന്ന പോലുമില്ല. ആ ഞാൻ സാറിനെ വിളിച്ചു പറഞ്ഞ്
ഇത് ഈ ഇത് പറയുന്നതിന് മുമ്പേ ഞങ്ങൾ രണ്ട് പ്ര- ഇതും ശാന്തമാക്കാനായിട്ട് ആദ്യം നോക്കുന്നത്. നിങ്ങൾക്ക് കംപ്ലൈന്റ് ഉണ്ട്, പോലീസ് സ്റ്റേഷൻ ഉണ്ട്, അവിടെ നിന്ന് കംപ്ലൈന്റ് ചെയ്യാം.
വരണേണ് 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 മാഡം. എനിക്ക് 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 ഒന്നും സംസാരിക്കണ്ട, ഞാൻ അവിടെ സംസാരിച്ചോളാം.
പരിക്കുണ്ടെങ്കിൽ ആളെ ആശുപത്രി കൊണ്ടുപോവുക. ആ ആ, അവിടെ സംസാരിച്ചാ നിങ്ങൾ മേളിലോട്ട് സംസാരിച്ചാൽ മതി.
ശരി ശരി.
ഇതിനു മുമ്പ് എറണാകുളംകാര്, ഞങ്ങൾ എറണാകുളംകാരാണ്, ഞങ്ങൾ പെണ്ണുങ്ങളും ആണുങ്ങളും എല്ലാരും കൂടി വെള്ളം അടിച്ചിട്ട് വെറുതെ പ്രശ്നം ഉണ്ടാക്കാണ്.
കാർമൽ ഹോസ്പിറ്റല്. ആ
ഞങ്ങൾ അവിടെ ഹോട്ടലിൽ ഫുഡ് കഴിച്ചിട്ട് പൈസ കൊടുക്കാൻ ഗതി ഇല്ലാത്തത് കൊണ്ട് അതിനു വേണ്ടി പൈസ കൊടുക്കാതിരിക്കാൻ മനഃപൂർവ്വം അവിടെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ട് ഇരിക്കുകയാണെന്നുള്ളതാണ് പോലീസുകാർ വന്നിട്ട് പറഞ്ഞത്. നാട്ടുകാരുൾപ്പെടെ അത് തന്നെയാ പറഞ്ഞത്. അതായത് നമ്മൾ പറയണ കാര്യങ്ങൾ കേൾക്കാനോ.
ആ അതിന്റെ ഇടയ്ക്ക് അത് നാട്ടുകാരെന്ന് പറഞ്ഞാൽ ഈ അവിടെ പ്രശ്നം ഉണ്ടായ സമയത്ത് തന്നെ ഈ ജോയ്സ് തട്ടുകട, ഫാസ്റ്റ് ഫുഡ് ആൻഡ് തട്ടുകട എന്ന് പറഞ്ഞ പാല മഹാറാണി ജംഗ്ഷനിലുള്ള കടയുടെ അവിടെയാണ് ഈ പ്രശ്നം നടക്കുന്നത്. ഈ കടയിലുള്ള ജീവനക്കാര് അവിടെയുള്ള ഗുണ്ടകളെ പോലെ തോന്നുന്ന കുറെ ആൾക്കാരെ വിളിച്ചു വരുത്തി. അതിനുശേഷമാണ് പ്രശ്നങ്ങൾ ഭയങ്കരമായിട്ടും ക്രിയേറ്റ് ചെയ്തത്. ഞങ്ങളുടെ ഡ്രൈവറിനെ പിടിച്ച് തള്ളുകയും ഉന്തുകയും കഴുത്തിന് കുരക്ക് കയറി പിടിച്ച് വല്ലാത്ത രീതിയിൽ വല്ലാത്ത രീതിയിൽ എന്ന് പറഞ്ഞാൽ ഗുണ്ടകളുടെ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ആക്രമം തന്നെയായിരുന്നു ആ ഒരു ഒരു സീൻ എന്ന് പറയുന്നത്.
കഴുത്തിൽ പെടാത്ത പൈസ.
എല്ലാവരും നല്ല രീതിയിൽ പാനിക്കായി. ഞങ്ങൾ എല്ലാവരും നന്നായിട്ട് പേടിച്ചു എന്താ
അതെ, അതായത്
അതായത് ഞങ്ങളെ സത്യത്തിൽ തിരിച്ചടിച്ചില്ല.
സംഭവിക്കണേന്നുള്ളൊരു.
ഞങ്ങള് തിരിച്ചടിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അവര് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെല്ലാം കൊന്നേനെ.
അതെ,
അതെ, അമ്മാതിരി ഒരു രീതിയിലായിരുന്നു.
ആ ഒരു രീതിക്കുള്ള അറ്റാക്ക് തന്നെയാണ്.
ചെറിയ കൊച്ചുങ്ങൾ വരെ ഉണ്ടായിരുന്നു.
ചെറിയ കുട്ടികൾ വരെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ ഒക്കത്ത്.
അതെ,
ആ കുട്ടികളെ വരെ അറ്റാക്ക് ചെയ്യാനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അവർ നോക്കിയാണ്. നമ്മൾ തിരിച്ചടിക്കാത്തത് കൊണ്ടിട്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു.
ഇത്രയും പ്രശ്നങ്ങൾ നടന്നുണ്ടെങ്കിലും ഞങ്ങള് അത്യാവശ്യം നല്ല രീതിയിൽ വീഡിയോ അത്യാവശ്യം എടുത്തിട്ടുണ്ട്. എന്നാൽ പോലീസുകാരെ വന്നിട്ട് ഞങ്ങൾ പറയണു ഞങ്ങൾ പറയണമെന്ന് കേൾക്കാനൊന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് കേൾക്ക് എന്ന് പറഞ്ഞിട്ട് പോലും ആ വീഡിയോ എടുത്ത വീഡിയോ കാണാൻ പോലും അവരൊരു ഒരു ഇൻട്രസ്റ്റോ കാര്യങ്ങളോ കാണിച്ചില്ല. ഞങ്ങളെ പ്രശ്നം ഉണ്ടാക്കണോ എന്നുള്ള ഒരു രീതിയിലാണ് പോലീസുകാര് പോലീസുകാര് വളരെ മോശമായിട്ടാണ് ഞങ്ങളുടെ അടുത്ത് സംസാരിച്ചത്,
അതേപോലെ ആ ബീഫ് സ്മെല്ലും ചെയ്തില്ല.
പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഞങ്ങളെ കൂവിയാണ് അവർ വിട്ടത്.
ഇതാക്കിയത്. പിന്നെ അതെ അതെ
ആ അതെ.
അതായത് അവരുടെ നാട്ടിൽ വന്നിട്ട് നടക്കത്തില്ല.
അത്രയും പ്രശ്നങ്ങൾ നടന്നിട്ട് പോലീസുകാർ അവർക്കെതിരെ ഒന്ന് സംസാരിക്കാനോ അല്ലെങ്കിൽ ഞങ്ങൾ കഴിച്ച ഭക്ഷണത്തിന് അറ്റ്ലീസ്റ്റ് ഒന്ന് അതെന്താണ് നോക്കാനോ?
അല്ല, നമ്മളെ കഴിക്കാത്ത ഭക്ഷണത്തിനും കഴിക്കാത്ത ഭക്ഷണത്തിനും അതായത് കണക്കിൽ പെടാത്ത
എല്ലാത്തിനും കണക്കില്
നിക്ക് നിക്ക് നിക്ക്,
കണക്കിൽ പെടാത്ത കൂടുതൽ ബില്ലാണ് അവർ ഞങ്ങളുടെ charge. G S T bill ഉൾപ്പെടെ.
ഞങ്ങൾക്ക് പൈസ കൊടുക്കണേന്റെ അല്ല വിഷയം.
എന്നിട്ട് ഞങ്ങൾക്ക് ജി എസ് ടി ബില്ല് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
ആ ബില്ല് കിട്ടിയിട്ടില്ല, ഒന്നാമത്തെ കേസ്. പിന്നെ ഈ പോലീസുകാരുടെ മുന്നിൽ വെച്ചിട്ടാണ് ഞങ്ങൾ പൈസ കൊടുത്തതും. അതിന് മുന്നേ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ കഴിച്ച സാധനങ്ങളുടെ ഒക്കെ പൈസ തരാം എന്നുള്ളത് പറഞ്ഞപ്പോ നിങ്ങൾ പൈസ ഒന്നും തരണ്ട, പൈസ തരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള അടവല്ലേ കാര്യങ്ങളല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ദേ കുഞ്ഞു കുട്ടികൾ വരെ ഉണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ. ഇത് നോക്കി, ഈ കുട്ടികളൊക്കെ ഇന്നലെ കഴിച്ചിരുന്നെങ്കിൽ എന്തായിരുന്നു അതുങ്ങളുടെയൊക്കെ അവസ്ഥ?
ഞങ്ങളൊക്കെ വിശന്ന് വന്നിരിക്കുന്ന സമയമായിരുന്നു ആ ടൈമില്.
അത്രയും വിശന്ന് ഇന്നലെ റംസാന്റെ ആ ഒരു ഇതായത് കൊണ്ട് കടകളൊന്നും ഇല്ലാണ്ട് പാലാ ജംഗ്ഷനിൽ ഞങ്ങൾ വന്ന് അത്രയും വിശപ്പ് സഹിക്കാൻ പറ്റാണ്ടാണ് ആ കടയിൽ അബദ്ധത്തിൽ കയറിപ്പോയതാണ് ഈ ജോയ്സ് തട്ടുകട, അതായത് ഫാസ്റ്റ് ആൻഡ് ഫുഡ് തട്ടുകട എന്ന് പറയുന്ന ആ മഹാറാണി ജംഗ്ഷനിലുള്ള കടയിൽ വളരെ മോശം ബിഹേവിയർ ആണ് നാട്ടുകാരുടെ ആണെങ്കിലും കടയിലെ ജീവനക്കാരുടെ ആണെങ്കിലും എല്ലാവരുടെയും വളരെ മോശമായിട്ടുള്ള ഇതായിരുന്നു.
അതായത് ഞങ്ങള് പതിനൊന്നര ആയപ്പോ പോലീസ് സ്റ്റേഷനിലെത്തി. പതിനൊന്നേ നാൽപ്പത്തി ഏഴിന് ഞങ്ങളെ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തു. അതായത് കംപ്ലൈന്റ് എഴുതി ഞങ്ങൾ കൊടുത്തു. കൊടുത്തതിന് ശേഷം ഞങ്ങൾക്ക് ഇത് നമ്മുടെ റെസിപ്റ്റ് ആണ് അവിടുത്തെ. ഈ റെസിപ്റ്റ് ഞങ്ങൾക്ക് കിട്ടാനായിട്ട് ഞങ്ങൾക്ക് എടുത്ത സമയം എന്ന് പറയുന്നത് ഒരു മണിക്കൂറാണ്. അത് ഞങ്ങൾക്ക് കിട്ടില്ലായിരുന്നു. ഞങ്ങളടുത്ത് പറഞ്ഞത് കംപ്ലൈന്റ് നിങ്ങൾ എഴുതി തരിക, നാളെ നിങ്ങൾക്ക് റെസിപ്റ്റ് തരാം, നാളെ നിങ്ങൾ വന്നാൽ മതി റെസിപ്റ്റ് തരാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞങ്ങൾക്ക് അറിയാവുന്ന ആൾക്കാരെയൊക്കെ ഞങ്ങള് വക്കീൽമാരെയൊക്കെ ഞങ്ങൾ വിളിച്ചു. അപ്പൊ നമുക്ക് റെസിപ്റ്റ് നമ്മൾ എപ്പോ കംപ്ലൈന്റ് എഴുതി കൊടുത്താലും നമുക്ക് അതിന്റെ റെസിപ്റ്റ് നമുക്ക് അപ്പൊ തന്നെ അവർ തരണം എന്നുള്ളത് നിയമപ്രകാരമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ നമുക്ക് റെസിപ്റ്റ് അവിടെ വെയിറ്റ് ചെയ്തു. ഞങ്ങള് ഞങ്ങൾ റെസിപ്റ്റ് കിട്ടാതെ പോവില്ല എന്ന് പറഞ്ഞു. പിന്നെ വക്കീല് വിളിച്ച് ഞങ്ങൾ ഫോൺ കൊടുക്കാൻ പോയപ്പോഴാണ് അവർ ഞങ്ങളുടെ അടുത്ത് പറയണേ പത്ത് മിനിറ്റ് നിങ്ങൾ വെയിറ്റ് ചെയ്യുക, ഞങ്ങൾ റെസിപ്റ്റ് തരാം. അപ്പൊ അത്രയും നേരം പി ആർ ഒ ഇല്ല, റെസിപ്റ്റ് തരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞവര് വക്കീല് വിളിച്ച് ഞങ്ങള് ഫോൺ കൊടുത്തപ്പോഴത്തേക്കിനും അവർ പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് റെസിപ്റ്റ് വന്നു. പക്ഷെ എന്നാലും ഞങ്ങൾക്ക് അമിതമായിട്ടുള്ള രീതിയിൽ അവിടെ ഞങ്ങൾ വെയിറ്റ് ചെയ്തതിന് ശേഷം ഞങ്ങൾ റെസിപ്റ്റും കൊണ്ട് വന്നു. ആ റെസിപ്റ്റിൽ പക്ഷെ അവരുടെ പേരോ കാര്യങ്ങളോ ഒന്നും തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ പോയിട്ട് ഞങ്ങൾക്ക് ഇതിനകത്ത് ആരാണോ ഈ പരാതി അക്സെപ്റ്റ് ചെയ്തത് അവരുടെ പേര് വേണം. പേര് I I S Nisha A S I
I A S Nisha.
S I
A S I A S I Nisa എന്ന് പറയുന്ന മാം ആണ് ഈ ഒരു കംപ്ലൈന്റ് മേടിച്ച് കൊണ്ടുപോയത്.
ഇതാണ് ആ കംപ്ലൈന്റ്. പാലാ സ്റ്റേഷനിൽ ഞങ്ങൾ അവർക്കെതിരെ കൊടുത്ത കംപ്ലൈന്റിന്റെ റെസിപ്റ്റിന്റെ കോപ്പിയാണിത്. അത് കൂടാതെ തന്നെ വേറൊരു ഇൻസിഡന്റ് നടന്നത്, ആദ്യം ഞാൻ പറഞ്ഞില്ലായിരുന്നു പാനിക്കായിട്ട് ഒരു കുട്ടീനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അതിനെ തുടർന്ന് തന്നെ വേറൊരാള് ഓൺ the spot വയറുവേദന, പോലീസ് സ്റ്റേഷനിൽ എത്തുന്നതിന് മുന്നേ തന്നെ വയറുവേദനയും ഛർദിയും ആയിട്ട് hospital Carmel medical centre Kizhathadiyoor Pala, ആരൊക്കെ അതെ മൂന്നാൾക്കാർ അവിടെ ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടുണ്ട്, വയറുവേദനയും ഛർദിലും കുഴഞ്ഞു വീണതിനെയും തുടർന്നിട്ട്.
വയറുവേദന ഛർദില് കുഴഞ്ഞു വീണു.
എന്നിട്ട് ഇതൊക്കെ ആയിട്ടും ഈ കാർമൽ ഹോസ്പിറ്റലിലും അതിനനുസരിച്ചിട്ടുള്ള നടപടിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. പിന്നെ ഞാൻ അവിടെ ഛർദിച്ച് വല്ലാത്തൊരു അവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹോസ്പിറ്റലുകാര് എന്നെ ട്രീറ്റ് ചെയ്ത വിധമാണ് ഇത്.
ഇതുണ്ടല്ലോ, ബ്ലഡാണ് ബാക്ക് ഫ്ലോ വന്നുകൊണ്ടിരിക്കുന്നത് കണ്ടല്ലോ. ഇതാണ് ഇതാണ് എന്നെ അവിടെ ട്രീറ്റ് ചെയ്തത്. ശരിക്കും ഹോസ്പിറ്റലുകാരും ഈ പറഞ്ഞ ഹോട്ടലുകാരും എന്താണ് പോലീസ് പോലീസ് എല്ലാം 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 അവർക്ക് സപ്പോർട്ടായിട്ടുള്ള രീതിയിലാണ്.
പിന്നെ പുറത്തുനിന്ന് ഞങ്ങളെ വന്ന് അടിച്ചായിരുന്നു ആൾക്കാര്. അവരുടെ ഫോട്ടോ ഞങ്ങള് കാണിച്ചു തരാം.
അവരുടെ ഫോട്ടോയുണ്ട്
അവര് ഫോൺ മേടിച്ച് ഹോട്ടലില് പോലും
ഹോട്ടലിലില്ലാത്ത ഞങ്ങൾ ആ ഹോട്ടലിൽ കയറുന്ന സമയത്ത് ഞങ്ങളും കുറച്ച് ആൾക്കാർ മാത്രമേ ഹോട്ടലിലുണ്ടായിരുന്നു.
ഹോട്ടലിലെ. ദേ ഇവൻ ഇവനാണ് അവിടെ ഞങ്ങളുടെ അടുത്ത് ഇവൻ ഇവന്റെ കൂട്ടുകാരുണ്ട് നാല് പേര്.
പുറത്തുനിന്ന് വന്നവരാണ് ഞങ്ങളെ ആക്രമിച്ചത്.
ഈ ഗുണ്ടകളെ ഈ ജീവനക്കാരന്മാര് വിളിച്ചു വരുത്തിയിട്ടാണ് അത്രയും പ്രശ്നം അവിടെ നടന്നത്. ഞങ്ങളുടെ ഡ്രൈവറിനെ തല്ലിയതും അത്രയും കൊങ്ങ കയറി പിടിച്ചതും എല്ലാം.
കൊന്നിക്കേറി പിടിച്ചു.
ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു പെങ്കൊച്ചിനും അടി കിട്ടിയിട്ടുണ്ട്. ആണിന് അടി കൊടുത്തതാണ്, അത് കിട്ടിയത് പെണ്ണിനാണെന്ന് മാത്രമേ ഉള്ളൂ. വളരെ മോശമായിട്ടുള്ള, മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള പ്രതികരണങ്ങളാണ് ഞങ്ങൾക്ക് ഉണ്ടായത്. ഇത് പറയാതിരിക്കാൻ വയ്യ. കാരണം ഞങ്ങളെപ്പോലെ നിങ്ങളും നാളെ ഒരു ദിവസം ആ തട്ടുകടയിൽ കയറണ്ട. അതായത് ജോയ്സ് നാടൻ ഭക്ഷണശാല ഫാസ്റ്റ് ഫുഡ് എന്ന് പറയുന്ന മഹാറാണി ജംഗ്ഷനിലുള്ള എച്ച് ഡി എഫ് സി ബാങ്കിന്റെ തൊട്ട് സമീപത്തായിട്ട് ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ആ ഹോട്ടലിൽ ഇനി നിങ്ങൾ ആരെങ്കിലും കയറുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ അവയർനെസ് തരുന്നത്.
ഒരു കാര്യം കൂടി പറയാനുണ്ട്, ഒരു കാര്യം കൂടി പറയാനുണ്ട്. ആക്ച്വലി അവിടുത്തെ ആൾക്കാർക്കും ഈ ഇൻസിഡന്റ് ഉണ്ടാവുന്നുണ്ട്. പക്ഷെ പേടിച്ചിട്ടാണ്, എന്ത് എന്തിനാണ് പേടിക്കണേ എന്നുള്ളത് അറിയില്ല.
ഉണ്ടാവുന്നുണ്ട്.
പേടിച്ചിട്ടാണ് ഇവര് സത്യത്തില് ആരെടുത്തും ഒന്നും മിണ്ടാത്തത്. ഏ ഹോസ്പിറ്റലിൽ
ഹോസ്പിറ്റലിൽ ഇന്നലെ കാണിച്ചതിന്റെ മെഡിക്കൽ റിപ്പോർട്ടാണ്. അതാണ്, അതായത് ഞങ്ങൾ ഛർദിച്ചതിന്റെ ആ സാമ്പിള് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അത് ഞങ്ങൾ ചോദിച്ച് മേടിച്ചതാണ്, ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്തതാണ്. അവര് അതിനെ ഫെസിലിറ്റിയോ കാര്യങ്ങളോ ഹോസ്പിറ്റലുകാർക്ക് അങ്ങനെ ഇല്ല എന്നാണ്. മെഡിക്കൽ കോളേജാണ് മെഡിക്കൽ സെന്റർ ആണെന്ന് പറയുന്നുണ്ട്.
മൂന്നാമതൊരാളെ ഹോസ്പിറ്റല് മൂന്നാമതൊരാളെ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ഛർദിച്ച് തളർന്ന് വീണ് കഴിഞ്ഞപ്പോ ഞങ്ങള് കൊണ്ടുപോയി കൊണ്ടുപോയി മുമ്പിൽ വെച്ചിട്ട് ഞങ്ങൾ കൊണ്ടുപോയി കൊണ്ടുപോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അവര് പറയാം മെഡിക്കൽ സെന്ററിലോട്ട് നിങ്ങൾ കൊണ്ടുപോയിക്കോളാൻ. ഇതാണോ ഒരു ഹോസ്പിറ്റലിൽ ചെയ്യേണ്ട കാര്യം?
അല്ല, ഞാൻ ചോദിക്കട്ടെ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഫസ്റ്റ് എയ്ഡ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സാധാരണ ഒരു ക്ലിനിക് ആണെങ്കിലും ഒരു പേഷ്യന്റിനെ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോ ഫസ്റ്റ് എയ്ഡ് എന്ന് പറയുന്ന ഒരു സാധനം കൊടുക്കുമല്ലോ. അതുപോലും കൊടുക്കാതെ ഇങ്ങോട്ട് കേട്ടിട്ടുണ്ടോ നിങ്ങൾ നേരെ മെഡിക്കൽ കോളേജിലോട്ട് വിട് എന്നാണോ പറയണത്? അറ്റ്ലീസ്റ്റ് അതെന്താണെന്നുള്ളതൊന്ന് അറ്റ്ലീസ്റ്റ് ബെഡിലേക്കെങ്കിലും കിടത്തിയിട്ട് അത് കഴിഞ്ഞിട്ട് ഡോക്ടേഴ്സ് ആണല്ലോ അത് പറയേണ്ടത്, ഒരു നേഴ്സാണോ പറയേണ്ടത്? അല്ലേ?
മാത്രല്ല, ഞാൻ പറയട്ടെ, ഞാന് ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്ന സമയത്ത് ഫസ്റ്റ് രണ്ടുപേര് വന്നു. അപ്പൊ ഇവര് ഇങ്ങനെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ചോദിച്ചപ്പോ അവിടെ എന്താ സംഭവം ഉണ്ടായ ഏകദേശം കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അപ്പൊ അത് കഴിഞ്ഞപ്പോഴേക്കും ഏതാ കട, കട ഏതാന്നറിയോ? ഞാൻ പറഞ്ഞു കറക്റ്റ് അറിയില്ല, ഒരു എച്ച് ഡി എഫ് സി ബാങ്കിന്റെ ഇപ്പുറത്താ. അപ്പൊ അവരിങ്ങനെ നേഴ്സുമാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ജോ ജോയി ചേട്ടന്റെ ആണോ അങ്ങനെ എന്തോ ഇങ്ങനെ പറയണുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇവര് തമ്മിൽ മാറി നിന്നിട്ട് ഒരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു ഇവര് കുറച്ചുപേര്. അത് കഴിഞ്ഞിട്ടാണ് അടുത്ത ആള് വന്നപ്പോഴാണ് ഇനി ഇവിടെ വേണ്ട, നിങ്ങൾ അടുത്ത ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞു. അപ്പൊ അവർക്കും ആ ആൾക്കാരെ അറിയാമെന്നുള്ളൊരു ഇത് മനസ്സിലായി അവരുടെ സംസാരത്തിൽ നിന്ന്.
മേ ബി കോളും വന്നിട്ടുണ്ടാവാം. ഹോൾഡുള്ള ആൾക്കാരായിരിക്കാം, അവർക്ക് കോള് വരാനായിട്ട് ചാൻസസ് ഉണ്ടാവും.
അറിയില്ല അതിനെ കുറിച്ച് എന്താന്ന്.
അതുകൊണ്ടിട്ടായിരിക്കും മേ ബി നമുക്ക് ആ ഒരു രീതിയിൽ നമ്മളും എറണാകുളത്ത് നിന്ന് പാലയിലേക്ക് വന്നേക്കാണ്. അപ്പൊ എറണാകുളത്ത് മാത്രമേ എറണാകുളംകാർക്ക് സേഫ്റ്റി ഉള്ളൂ എന്നാണ് എന്റെ ഒരു ചോദ്യം.
അതെ, അതാണ് ഇപ്പൊ അവിടെ നടക്കുന്നത്.
ആ
പിടിപാടുള്ളവർക്ക് എന്തും ചെയ്യാമോ? ബാക്കിയുള്ളവരുടെ ജീവന് ഒരു വിലയില്ലേ?
ശരിയല്ലേ മക്കളെ?
പിടിപാടുള്ളവർക്ക് എന്തും ചെയ്യാമോ?
ഇതെല്ലാവരും എല്ലാവരും കാണണ്ടേ? എല്ലാ മക്കൾക്കും ഇതൊരു അനുഭവമായിരിക്കണം. എവിടെ പോയാലും അതേപോലെ നോക്കി കണ്ട് ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിച്ചില്ലെങ്കിലുണ്ടല്ലോ നമ്മുടെ അനുഭവ. എന്റെ മക്കളാ, എനിക്ക് പോയാ പോയി തീർന്നില്ലേ? ഞാൻ ആരോട് പോയി ചോദിക്കും?
ഞങ്ങൾ ഈ വീഡിയോ എടുക്കാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഒന്നുമല്ല, ഞങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂർ ആവാൻ പോവാണ് ഞങ്ങള് കംപ്ലൈന്റ് കൊടുത്തതിന് ശേഷം.
അതെ,
അപ്പൊ ഞങ്ങക്ക് ഇതുവരെ പ്രോപ്പർ ആയിട്ടുള്ള ഒരു അപ്ഡേഷൻ കിട്ടിയിട്ടില്ല. രാവിലെ അനൂപേട്ടനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ തിരിച്ചു വിളിച്ചു. തിരിച്ചു വിളിച്ചതിന്റെ കേസിൽ എന്താണ് ആക്സിഡന്റ് ആയി, ആക്സിഡന്റ് ആയിട്ട് പുള്ളിക്കാരി പോയേക്കാണ്, അരമണിക്കൂർ കഴിയുമ്പോ വിളിക്കും എന്ന് പറഞ്ഞു. അരമണിക്കൂറായിട്ടും ഇതുവരെ വിളിച്ചിട്ടില്ല. അപ്പൊ ഞങ്ങൾ ഇപ്പൊ കുറച്ചു നേരം മുമ്പ് തിരിച്ചു വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടുത്തെ ഒരു ആരോ എടുത്ത ആള് പറഞ്ഞത് ഇപ്രകാരമാണ്, അതായത് നമ്മള് വിളിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോ മാം പുറത്തു പോയേക്കാണ് ഒരു ആക്സിഡന്റ് ആയിട്ട്, അപ്പൊ നാളത്തേക്ക് വിളിക്കും എന്ന് പറഞ്ഞു. അപ്പൊ പ്രോപ്പർ ആയിട്ടുള്ള ഒരു അപ്ഡേഷൻ കിട്ടിയിട്ടില്ല. പിന്നെ അവർക്ക് നല്ല രീതിയിൽ ഹോൾഡ് ഉണ്ടാവാം, ഞങ്ങൾക്ക് അറിയില്ല. പക്ഷെ എന്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. ഒരു രാജ്യത്ത് ഒരു ഡിസ്ട്രിക്റ്റിൽ നിന്ന് മറ്റൊരു ഡിസ്ട്രിക്റ്റിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ആ പോകുന്ന ആൾക്കാർക്ക് എന്ത് സംഭവിച്ചാലും എറണാകുളത്തുള്ളവർക്ക് എറണാകുളംകാർ മാത്രമേ ഉള്ളൂ, പാലയിലുള്ളവർക്ക് പാലക്കാർ മാത്രമേ ഉള്ളൂ. ഇത് അവരുടെ സ്ഥലമാണ്, എല്ലാമാണ്. പക്ഷെ ഓരോ ജീവനും വിലയുണ്ട്.
നമ്മളെ ഇത് എന്റെ മോനാ, അവന്റെ കൊങ്ങായിക്ക് കയറി പിടിച്ചു കഴിഞ്ഞ് അവൻ ചത്തുപോയി കഴിഞ്ഞാൽ ഞാൻ ആരോട് പോയി ചോദിക്കും?
കൊടുത്തില്ല.
അതുകൂടാതെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഇതെല്ലാം സംഭവിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങള് ശരി എന്തെങ്കിലും ആവട്ടെ, ഞങ്ങൾ എന്തായാലും സ്റ്റേഷൻ വഴി കേസ് കൊടുക്കാന്നുള്ള ഒരു പ്ലാനായി. അതിന് വേണ്ടിയിട്ട് അവിടുന്ന് വരാൻ വേണ്ടിയിട്ട് പോലീസുകാർ വരുന്നതിന് മുന്നേ തൊട്ട് മുന്നേ ഉള്ള കാര്യങ്ങളാണ്. വരാൻ വേണ്ടിയിട്ട് നിന്നപ്പോഴത്തേക്കും എടുത്ത ഒരു വീഡിയോ ആണ്.
ഞങ്ങൾ എന്തായാലും ഇത് ആഡ് ചെയ്യാം വീഡിയോയില്.
ഞങ്ങള് വണ്ടിയിൽ കയറ്റാതെ ഉന്തും തള്ളുമായിരുന്നു. ഇത് കണ്ടല്ലോ അവിടെയുള്ളവര്.
അതെന്താ?
ആ
ഇതിനകത്ത് കാണുമ്പോ കറക്റ്റ് ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്, നമ്മൾ അങ്ങോട്ട് തള്ളിട്ടില്ല.
ഇതിന്റെ അകത്ത് കാണുമ്പോ കറക്റ്റ് ആയിട്ട് കാണത്തില്ല. ഞങ്ങള് ഞങ്ങൾ എന്തായാലും ഈ വീഡിയോ എടുത്തേക്കണ വീഡിയോ ഒക്കെ ഞങ്ങൾ എന്തായാലും ഇടും. പോലീസുകാരും ആരും പോലും കാണാൻ നിന്നിട്ടില്ല ഇതിന്റെ കാര്യത്തിൽ. ഇപ്പൊ ഞങ്ങൾ ഓൺ വോയിസ് ഇട്ടിട്ട് ഇനിയെങ്കിലും പ്രതികരിക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല എങ്കിൽ ഇതേപോലെ കുറെ വീഡിയോ ഞങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതാ ഇത് ഒന്നല്ല, ഇഷ്ടം പോലെ വീഡിയോസ് എടുത്തു വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.